മുത്തശ്ശി, ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ ഡേ ആണ്.
ആ ആ സ്പെഷ്യൽ ഡേ ആണ്, ഐശ്വര്യ വരാറുള്ള ദിവസം. അതെ,
ആ, ഐശ്വര്യ ആരാണെന്ന് പറഞ്ഞു കൊടുക്കൂ.
പറഞ്ഞു കൊടുക്കാണ്ടോ?
ആ, അതെ, എന്റെ എല്ലാം എല്ലാമാണ്.
അമ്മുവിന്റെ ഒപ്പം പഠിച്ച കുട്ടി എല്ലാം എല്ലാമാണ്.
അതെ.
അതെ
പിന്നെ ഇവിടെ എത്രയോ പ്രാവശ്യം വന്നിട്ടുണ്ട് നമ്മള്.
അതെ, ഞങ്ങൾ അങ്ങനെ ഭയങ്കര ഒരു ആ അതെ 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 അതെ.
അതെ, എന്നെ മുത്തശ്ശീനെ മുമ്പ് തന്നെ വിളിക്കാറ്, ഇപ്പോഴും അതന്നെ വിളിക്കാറ്.
നമ്മള് ഞാനൊക്കെ സ്കൂളിൽ പഠിക്കണ സമയത്തൊക്കെ ഞാനും ആ
ഞങ്ങൾ ക്ലാസ്സിൽ വെയിറ്റ് ചെയ്തിരിക്കണ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഓ, സന്തോഷായി.
അതെ,
കൊറേ കാലായിട്ട് നമ്മള് കണ്ടിട്ട്.
അതെ അതെ, ഒരു 10 വർഷത്തിലപ്പുറായി.
ഞാനൊക്കെ ഒരു പ്രാവശ്യം കണ്ടു.
ഞാന് 10
പിന്നെ
അതെ അതെ.
വർഷമായിട്ടോ കണ്ടിട്ട്, ശരിക്കും പറഞ്ഞാ 10 വർഷമായി കണ്ടിട്ട്.
10 വർഷമായി അല്ലേ? 2000, 10 വർഷത്തിലധികമായി ഉണ്ടാവും.
ആ, 10 വർഷത്തിലധികമായി. അപ്പൊ
ഇനി ഐശ്വര്യ എവിടെന്ന് പറയൂ, എന്നാലല്ലേ ഇപ്പൊ നമ്മള്.
അപ്പൊ ഇനി പറ്റുമെങ്കിൽ എല്ലാരും കൂടി ഗൾഫിലേക്ക് പോവുക.
ആ ആ, അല്ല, ഐശ്വര്യ എവിടുന്നാ വരുന്നത് പറയൂ പറയൂ പറയൂ.
അതെ അതെ അതെ.
ഞാന് വീട്ടിന്ന്.
വീട്ടിൽ ഐശ്വര്യ
വീട് ഇവിടെ അങ്ങാടിപ്പുറാണ്.
അതെ
അതെ, വർക്ക് ചെയ്യണതും ഹസ്ബൻഡൊക്കെ ആയിട്ട് ഷാർജയിലാണ്.
പിന്നെ വർക്ക് ചെയ്യുന്നത് ഷാർജയിലാണ്.
അതെ
അതെ, അപ്പൊ ലീവിന് വന്നപ്പോൾ നമ്മളടുത്തേക്ക് വന്നതാണ് കേട്ടോ.
ലീവിൽ വന്നപ്പോ
അതെ
അതെ അതെ,
ഇപ്പൊ
നമ്മൾ കൊറേ
കൊറേ
കൊറേ അമ്മൂന് കാണണം കാണണം
കാലം
കാലായി കാണാൻ വിചാരിക്കണു.
പറയും. ഐശ്വര്യ വരുന്ന സമയത്ത് അമ്മ ഇവിടെ ഉണ്ടാവില്ല, അമ്മ സമയത്ത്
അതെ.
ആ, അതെ അതെ.
അതെ
ഐശ്വര്യ ഉണ്ടാവില്ല.
ഇപ്പൊ ഏതായാലും
അതെ,
മുത്തശ്ശി അതിന്റെ ഇടയിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ.
ആ
കണ്ടിട്ടുണ്ട്.
മുത്തശ്ശി കണ്ടിട്ട് വിശേഷം
മുത്തശ്ശിയെ കാണാറുണ്ട്, നമ്മളെ വിശേഷങ്ങളൊക്കെ ഐശ്വര്യ ചോദിക്കാറുണ്ട്. മുത്തശ്ശി
വിശേഷം
ആ, അതെ,
പറഞ്ഞു.
കണ്ടില്ലേലും
ആ
അതെ, ചോദിക്കും
വിശേഷങ്ങളൊക്കെ പറയാറുണ്ട്.
ചോദിക്കാറുണ്ട്.
ചോദിക്കും.
ചോദിക്കാറുണ്ട്. അതെ, അപ്പൊ എന്നാ നമുക്ക് ഇങ്ങനെ നിർത്തി സംസാരിപ്പിക്കണ്ട,
അതെ അതെ അതെ
അകത്തേക്ക്
വീട്ടിലേക്ക് വിളിക്കാം.
അതെ.
ആ ഞാനിപ്പോ കുട്ടികളൊന്നല്ലേ, ഞാൻ മുത്തശ്ശിയായില്ലേ.
ഞാൻ സ്മിത കൊണ്ടാണ്. മുത്തശ്ശി എന്ത് കുട്ടി തന്നെയാണ്.
കുട്ടികൾ അത് കുട്ടികൾക്കല്ലേ കഴിക്കേണ്ടത്.
മുത്തശ്ശിക്ക് അതെ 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 അതെ,
മുത്തശ്ശി എല്ലാവർക്കും കൊടുത്താൽ മതി.
അതെ, ശരി.
മുത്തശ്ശിക്ക് കൊറേ സ്വീറ്റ്സ് ഒക്കെ കിട്ടിയിട്ടുണ്ട്.
അപ്പൊ തോനെ കുട്ടികളുണ്ട്.
ആ,
അപ്പൊ പിന്നെ ഇവിടെ കുട്ടികളിതാ എന്തുണ്ടെങ്കിലും മുത്തശ്ശിക്കാദ്യം തരണമെന്ന് പറഞ്ഞിട്ട് അപ്പം നോക്കിയ.
അതെ അതെ
അപ്പൊ എന്താ അവർക്കറിയാം, അച്ഛൻ സാധനം കൊണ്ടുവന്നാൽ ആ എന്താ അമ്മൂന മാളൂവിന് ആദ്യം കൊടുത്താ പറയും, ഞാൻ കഴിഞ്ഞിട്ടല്ലേ മാളു, എനിക്ക് തരും ആദ്യം, ഇപ്പോഴും ഞാൻ കുട്ടിയല്ലേ.
അതെ, ഞാൻ ഇപ്പോഴും കുട്ടിയല്ലേ. അപ്പൊ ഇനി നമുക്ക് കുറച്ചേരം വിശേഷമൊക്കെ പറഞ്ഞിരിക്കാം.
അതെ, വിശേഷമൊക്കെ പറഞ്ഞിരിക്ക.
പറഞ്ഞിരിക്കാം. അതെ.
അമ്മേ, അമ്മ നല്ല ഹാപ്പിയാണോ?
ആ, നല്ല ഹാപ്പിയാണ്.
ഞാൻ ഹാപ്പി ആയിട്ട് കണ്ടു അമ്മ ഇന്ന്.
ഓ, കണ്ടു അമ്മ. കൊറേ വർഷത്തിന് ശേഷം അമ്മ ഒന്ന് ഹാപ്പി ആയിട്ട് ഞാൻ കണ്ടു.
അത് ഞങ്ങൾക്ക് മനസ്സിലായി.
അതെയോ?
അത് സന്തോഷായിട്ടോ അമ്മയ്ക്കും.
ഓ, സന്തോഷം.
എന്താന്ന് വെച്ചാ ചെറുപ്പകാലത്ത് ഐശ്വര്യയെ പറ്റി നമ്മൾ പറയാത്ത ദിവസങ്ങളില്ല. എന്താന്ന് വെച്ചാല് നമ്മള് സ്കൂളിൽ പഠിക്കുക, നമ്മൾ ഓരോ ചിലപ്പോ എപ്പോഴും ഇപ്പൊ നമ്മൾ ഇതന്നെ ഈ
സ്കൂളിൽ പഠിക്കുമ്പോ.
അത്
വീഡിയോയും കാര്യങ്ങളും അല്ലാതെ നമ്മൾ ചില സമയങ്ങളിൽ നമ്മളെ പണ്ടത്തെ ഓർമ്മകൾ നമ്മുടെ മനസ്സിലുണ്ടാവുമല്ലോ.
ആ, അതെ.
അപ്പൊ ഡാൻസിന്റെ കാര്യം പറയുമ്പോ മുത്തശ്ശി എപ്പോഴും പറയും ഐശ്വര്യ പണ്ട്, ഐശ്വര്യ പണ്ട് ഇവിടെ തന്നെയായിരുന്നു സ്കൂളില്ലാത്ത ദിവസങ്ങളിലെ വെക്കേഷൻ സമയത്ത്.
ആ, അതെ.
എന്താന്ന് വെച്ചാ
ഇന്നെന്താ സംഭവം അറിയോ? ഇന്ന വീട്ടിൽ നിന്ന് പുറത്ത് കുട്ടികളെ വീട്ടിലേക്കൊക്കെ വിടല് ചുരുക്കം എന്ന് പറഞ്ഞാ ഇല്ലാത്ത സംഭവം. പക്ഷെ ഞാൻ പറയാതെ പോവെങ്കില്.
അതാ പറയാതെ പോയിട്ടുണ്ട്. അത് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു പിന്നെ.
ആ, അതെ അതെ അതെ.
അപ്പൊ അതുകൊണ്ട് ഐശ്വര്യയുടെ അവിടേക്ക് ആയതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല.
ആ, ഇല്ല ഇല്ല. ആ
അങ്ങനെ പിന്നെ ഐശ്വര്യയുടെ അച്ഛനും അമ്മയും ജോലിക്ക് പോവായിരുന്നേ.
ആ, അതെ.
ഇപ്പൊ റിട്ടയർഡ് ആയി രണ്ടാളും. അപ്പൊ അങ്ങനെ പോയ സമയത്ത് ഐശ്വര്യ ഒറ്റയ്ക്കേ അവിടെ ഉണ്ടാവുള്ളൂ.
ആ ആ ആ
ഏട്ടൻ പഠിക്കാൻ പോകും. അപ്പൊ അങ്ങനെ വെക്കേഷൻ ആകുമ്പോ അധികം അവിടെ തന്നെ ആവൂലോ.
ആ
അപ്പൊ അങ്ങനെയാകുമ്പോ നമ്മൾ അങ്ങോട്ടും വരും, ഞങ്ങൾ അങ്ങോട്ടും പോകും.
അതെ. പിന്നെ ഡാൻസ് ക്ലാസ് ഐശ്വര്യക്ക് ഇവിടെ അടുത്താ.
അതെ അതെ അതെ.
അപ്പൊ പിന്നെ അങ്ങനെ വരാറുണ്ട്.
അപ്പൊ എന്തായാലും ഇന്ന് വന്നപ്പോ വളരെ സന്തോഷായി.
സന്തോഷം.
അതെ. ഞങ്ങള് തരകനില് പഠിക്കുമ്പോ ഞാൻ
എത്രയായാലും ഞാൻ പറയട്ടെ, എത്രയായാലും അമ്മുവിന് കൊറേ ഫ്രണ്ട്സ് ഉണ്ട്.
ആ
ഉണ്ടായിരുന്നു, ഉണ്ടെന്നല്ല,
അതെപ്പോഴും പറയും.
ആ കൂടെ ഉള്ളൊരു കുട്ടി അല്ലെങ്കിൽ എന്നെ അത്രയും നമുക്കൊരു ഇഷ്ടപ്പെടുന്ന നന്നായി കാണണം എന്ന് ആഗ്രഹിക്കണ ആൾക്കാർ ചുരുക്ക.
ഉണ്ടായിരുന്നു. പക്ഷെ ആ അതെ അതെ. പിന്നെ അതെ അതെ. പിന്നെ നമ്മളെ എല്ലാം മനസ്സിലാക്കണ ഒരു കുട്ടി, ഒരു
ആ ആ
ഒരു പ്രകൃതാണ്.
അമ്മുവിന്റെ പോലത്തെ ഒരു മോള്.
ആ
അതെ അതെ അതെ. അപ്പൊ ആ ഒരു സ്നേഹം അന്നത്തെ പോലെ ഇന്നും അതേപോലെ
ആ ആ
നില നിന്ന് പോണുണ്ട്.
ഉണ്ട്. അതെ. അപ്പൊ നമുക്ക് ഇപ്പൊ എന്താ വെച്ചാ 10 വർഷമായില്ലേ കണ്ടിട്ട്.
അതെ അതെ അതെ.
അപ്പൊ നമുക്ക് ഒരു ഇത് തോന്നും, ഗൾഫിലൊക്കെ പോയി
ആ ആ
ആ, അവരൊക്കെ വലിയ ആൾക്കാരായിണ്ടാവും.
കല്യാണമൊക്കെ കഴിഞ്ഞു. ആ അതെ അതെ. അപ്പൊ അങ്ങനെയൊക്കെ ഒരു തോന്നും.
ജോലി രണ്ടാളും ജോലി ചെയ്യണു.
പക്ഷെ അതെ, അടുത്ത് നമ്മൾ സംസാരിച്ചപ്പോ നമുക്ക് അങ്ങനത്തെ ഒന്നും ഫീൽ
ആ
അതെ അതെ.
ചെയ്തില്ല. നല്ല സന്തോഷമായി എന്തായാലും.
അതെ അതെ
അപ്പൊ ഇന്ന് ചെറിയൊരു കുഞ്ഞു സദ്യയൊക്കെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ.
അതെ അല്ലേ. അതൊക്കെ നമുക്ക് വഴിയെ കാണിക്കാല്ലേ അമ്മേ?
അതെ അതെ, അങ്ങനെയൊക്കെയാണ്.
അതെ.
അപ്പൊ അച്ഛൻ ഇല മുറിക്കാൻ പോകണം, അത് ഇല മുറിച്ച് വന്നു.
ആ
എന്താ വരണോ തിരുമേനി ഇല മുറിച്ചിട്ട്.
തിരുമേനി മേശാന്തി.
ആ ഇല മുറിച്ച് വരുന്നുണ്ട്. എന്നാ നമുക്കിനി ഊണ് കഴിക്കുമ്പോ ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം.
അതെ, പറയാം.
അപ്പൊ ഞങ്ങള് ഫുഡ് കഴിക്കാനിരിക്കുകയാണ് കേട്ടോ.
അതാ
എനിക്കിന്ന് സദ്യയാണ് സ്പെഷ്യല്.
ഇന്ന് ഒരു മിനി സദ്യയാണ്.
ആ, ആയിക്കോട്ടെ.
ചെറിയ സദ്യ.
കുറേ വർഷത്തിന് ശേഷം നമ്മളവിടുന്ന് അല്ലേ ഭക്ഷണം
മിനി മിനി. ആ അതെ
ഞാൻ ഇവിടുത്തെ വ്ലോഗൊക്കെ കാണുമ്പോ ആദ്യം വിചാരിക്കുന്നത് ഭക്ഷണം കഴിക്കണം.
കഴിക്കുക. പണ്ട്
പിന്നെ
ആ
അതെ
പണ്ട് നീ കൊണ്ടുവരല്ലോ സ്കൂളിലേക്ക്, ചോറ്റുപാത്രത്തിൽ കൊണ്ടുവന്ന ഇവക്കൊന്നും കിട്ടലില്ല,
ആ അതെ അതെ അതെ.
അതെ, ശരി.
ഞങ്ങളൊക്കെയാണ് കൈയിട്ട് വാരല്.
കാരണം ഐശ്വര്യ ഫിഫ്ത്ത് തൊട്ട്, അതെ, സെവൻത്ത് കഴിഞ്ഞ് എയ്ത്തിലാകുമ്പോ ഐശ്വര്യ വേറൊരു സ്കൂളിൽ പോയി.
അതെ, അതൊക്കെ എപ്പോഴും ഇടയ്ക്ക് പറയാറുണ്ട് ഇവിടെ.
അപ്പൊ എനിക്ക് ഭയങ്കര സങ്കടം. ഞാൻ ഇവിടുന്ന് ചോദിച്ചു അമ്മേനോട്.
ആ, ഇതെല്ലാം ശനിയും ഞായറും മാത്രം വീട്ടിലേക്ക് വരുമായിരുന്നു അല്ലേ
കരഞ്ഞു കരഞ്ഞു എന്നിട്ട് ആ,
ആ അതെ.
കാണാൻ വേണ്ടിട്ട്.
എന്നാലും എപ്പോഴും ആ ഫ്രണ്ട്ഷിപ്പ് തുടർന്നിരുന്നു.
ആ ഭയങ്കര സങ്കടം. കാരണം ഐശ്വര്യ എയ്ത്തില് മാറിയതിന്റെ ഗുണങ്ങൾ എന്റെ സ്വഭാവത്തിൽ പിന്നെ കണ്ടു. കാരണം ഞാൻ അത്രയും എന്താ പറയാ, നമ്മളൊക്കെ ഒരു നല്ല ഫ്രണ്ടും അല്ലാത്ത നമുക്ക് ഇതിനിപ്പോ എന്ത് വന്നാലും കുഴപ്പമില്ല എന്നുള്ളൊരു കൂടെ നിൽക്കുന്ന ഒരു കുട്ടികളും ഇന്നത്തെ കാലത്ത് പല രീതിയിലുള്ള ക്യാരക്ടറുള്ള ആൾക്കാരുണ്ടല്ലോ. അപ്പൊ അങ്ങനത്തെ ആകുമ്പോ നമുക്ക് ഒരാൾ നല്ലൊരു സുഹൃത്ത് നമ്മളെ വിട്ടു പോകുമ്പോ നമുക്ക് നമ്മളുടെ സ്വഭാവത്തിൽ ചില മാറ്റങ്ങളൊക്കെ വരും.
ആ, അതായത് സെൽഫായി സെൽഫായിട്ട്.
ആ അതെ, നമുക്ക് ചില മാറ്റങ്ങളൊക്കെ വരും.
ആ, ആൾക്കാർ വിചാരിക്കും ഇത് ഇവിടെ പോയപ്പോഴാ ഞാൻ നന്നായത്.
അല്ല അങ്ങനെയല്ല, ഞാൻ വേറെ രീതിയിലേക്ക് പോയതാണ് കേട്ടോ. പറഞ്ഞു പറഞ്ഞു വന്നപ്പോ അതില് എയ്ത്ത് നയൻത്ത് ടെൻത്ത് ഒക്കെ ഐശ്വര്യ വേറൊരു സ്കൂളിൽ IHRDയിലാണ് പഠിച്ചത്, ഇവിടെ അങ്ങാടിപ്പുറം. അത് കഴിഞ്ഞിട്ട് പിന്നെ +1 ഞങ്ങൾക്ക് ഗേൾസിൽ കിട്ടിയെന്ന് പറഞ്ഞപ്പോ ഓ ഭയങ്കര സന്തോഷമായി. എന്ന് വെച്ചാൽ ഇവള് സയൻസ് എടുത്തിട്ടുണ്ടായിരുന്നു, ബയോളജി. ഞാൻ കോമേഴ്സ് ആണല്ലോ എടുത്തത്. മുത്തശ്ശി ഇതെല്ലാം ഒരുമിച്ചാക്കി അമ്മേ. ആ അങ്ങനെയാണ്.
അല്ല, ഇവിടെ കാണുന്നത് ശരിയാ. അത് പിന്നെ
അവിടെ വിളമ്പിയപ്പോ തെറ്റിപ്പോയി.
ആണോ? അത് എനിക്ക് തോന്നുന്നു എത്താത്തോണ്ടായിരിക്കും.
ആ.
എന്നിട്ട് അതിന്റെ സങ്കടം തീർക്കാൻ ഇവിടുന്ന് അന്നൊക്കെ കാറ്ററിംഗ് ഇവിടെ ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ തകൃതി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു ആ സമയങ്ങളിൽ. അപ്പൊ എന്നിട്ട് ഞാന് സാമ്പാറൊക്കെ ഉണ്ടാവുമ്പോ ഇങ്ങനെ പാത്രത്തിൽ കൊണ്ടുപോകും. എന്നിട്ട് ഞാൻ ഇവിടുന്ന് പോകുമ്പോ എന്റെ ഇവിടെ ഉള്ള ക്ലാസ് പഠിക്കുന്ന കുട്ടികളുടെ കൂടെ പോവും. അവിടുന്ന് ഊണ് കഴിക്കാൻ നേരത്തെ ഐശ്വര്യയുടെ ക്ലാസ് പോയിരിക്കും.
പോയിരുന്ന് കഴിക്കും, സയൻസ് ക്ലാസ്സിൽ വന്നിട്ട് ഊണ് കഴിക്കും.
ആ വന്നിരിക്കും, എന്നിട്ട് ഊണ് കഴിക്കും. എന്നിട്ട് ഐശ്വര്യ ചിലപ്പോ അന്നൊന്നും നമ്മളിവിടെ സോയാ ചങ്ക്സ് ഇങ്ങനെ വറുത്ത സംഭവമൊന്നുമില്ല.
കൊണ്ടുവരില്ല. ആ,
ഐശ്വര്യ അത് കൊണ്ടുവരും. എന്നിട്ട് ഞാനതിരുന്ന് കഴിക്കും, ഞാൻ ഇതും കൊടുക്കും.
പിന്നെ ഇവിടെ ഉണ്ടാക്കാൻ തുടങ്ങി.
അല്ലേ?
ആ, പിന്നെ ഇവിടെ ഉണ്ടാക്കാൻ തുടങ്ങി.
ആ, ഇനി ഐശ്വര്യ എങ്ങനെ എവിടൊക്കെ എന്തൊക്കെ വർക്ക് ചെയ്യണ കാര്യങ്ങളും അതൊക്കെ ആയിക്കോട്ടെ ഇനി.
ആ, ഐശ്വര്യനെ പറ്റിയിട്ടുള്ള കുട്ടി സംഭവം പറയൂ.
അതെ അതെ, പറയൂ.
ഞാന് ഞാൻ കല്യാണം കഴിച്ചിട്ട് 2 വർഷമായി.
ആ.
കല്യാണം കഴിച്ചിരിക്കണ ചെമ്മാട്ടേക്കാണ്, കോട്ടയ്ക്കല്. അവിടെ അമ്മ, അച്ഛൻ, ഹസ്ബൻഡിൻ്റെ ഒരു ചേച്ചിയുണ്ട്. ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞു. ചേച്ചി തൃശ്ശൂരാണ്. ഞാനും ഹസ്ബൻഡും ഷാർജയിലാണ്. ഹസ്ബൻഡ് അവിടെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഹെഡായിട്ട് വർക്ക് ചെയ്യാണ്. ഞാനവിടെ ഭാരതീയ വിദ്യാഭവനിലെ ടീച്ചറാണ്. ഒരു വർഷത്തിലധികമായി അവിടെ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇപ്പൊ സ്കൂൾ വെക്കേഷനാണ്, സമ്മർ വെക്കേഷനാണ്. അപ്പൊ സമ്മർ വെക്കേഷൻ വന്നതാണ്. ഓരോ തവണ വെക്കേഷൻ വരുമ്പോഴും കാണാൻ പറ്റുമോ കാണാൻ പറ്റുമോ വിളിച്ചു ചോദിക്കും.
ഉം. ആ, അതെ.
ഒന്നുകിൽ അവൾക്ക് തിരക്ക്, അല്ലെങ്കിൽ എനിക്ക് തിരക്ക്. അങ്ങനെ അപ്പൊ കുറേ വർഷങ്ങളായി കണ്ടിട്ട്, 10 വർഷത്തിലധികമായി കണ്ടിട്ട് ഇപ്രാവശ്യമാണ് അതിനുള്ളൊരു ഭാഗ്യം കിട്ടിയത്.
ആ, കാണാൻ പറ്റാറില്ല. ആ, അതെ അതെ.
അപ്പം ഉണ്ട് എന്ന് പറഞ്ഞു, വേഗം പോന്നു. അങ്ങനെ.
എന്താ?
അങ്ങനെയാണ് ഐശ്വര്യയുടെ കുട്ടി കുട്ടി വിശേഷങ്ങളൊക്കെ അങ്ങനെയാണ്.
അതെ അതെ അതെ.
ഇനി എന്നാ ഞങ്ങള് കഴിച്ചോട്ടെ.
ഭക്ഷണം കഴിച്ചോളൂ.
അതെ.
സാമ്പാർ.
സാമ്പാർ വിളമ്പിക്കോളമ്മ.
ആ, മുത്തശ്ശി സാമ്പാർ വിളമ്പുന്നുണ്ട്.
സാമ്പാർ എടുക്കാം.
അമ്മ ഇന്ന് രാവിലെ 5 മണി തൊട്ട്, ഞാൻ ഇന്നലെ അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
രാവിലെ 5 അയ്യോ.
ആ, ഐശ്വര്യ വന്നാ പിന്നെ ജോലിയും ചെയ്താ വർത്താനം പറഞ്ഞിരിക്കണം
ആ, വർത്താനം പറഞ്ഞിരിക്കണം. അപ്പൊ
അതെ.
ഇരിക്കണം.
അതുകൊണ്ട് പൊതുവെ, അതെ, പൊതുവെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ ആരെങ്കിലും ഗസ്റ്റ് ഒക്കെ വരുന്ന സമയത്താകുമ്പോ അമ്മ അങ്ങനെ അതിനനുസരിച്ച് ഇങ്ങനെ പണിയെടുക്കുന്നതാക്കും, അച്ഛൻ
അമ്മ പണിയൊക്കെ നേരത്തെ നോക്കിക്കോളൂ.
ഉം.
അവരെ അല്ലെങ്കിൽ ഞാനിങ്ങനെ സംസാരിച്ചിരിക്കും. ഞാൻ അത് അമ്മയുടെ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നലെ, അമ്മ രാവിലെ നേരത്തെ എണീറ്റ് ഞാനും ഹെൽപ്പ് ചെയ്യാം, പക്ഷെ
ഷമ്മു ഹെൽപ്പ് ചെയ്തു കേട്ടോ.
ഐശ്വര്യ വരുമ്പോഴേക്കും അമ്മ ഫ്രീ ആവണം, അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ.
അപ്പൊ അതുകൊണ്ട്
അതാ വെച്ചാ പിന്നെ നമുക്ക് സംസാരിക്കാനോ ഫ്രീ ആയിട്ട് നമുക്ക് ഒന്നിനും പറ്റില്ലല്ലോ, അതുകൊണ്ടാണ്.
ആ അതെ. ഉം ഉം.
അപ്പൊ
പിന്നെ ഇനിയിപ്പോ ഒരു കൊല്ലം കഴിയണ്ടേ കാണണമെങ്കിൽ. കൊല്ലത്തിൽ വരുമെന്ന് പറഞ്ഞു.
അതെ അതെ അതെ
അപ്പൊ ഇനി എന്തായാലും നീ വരുമ്പോ നമുക്ക് അങ്ങോട്ടും പോവാം
അതെ.
അതെ
അല്ലേ?
ആ, ഇനി അങ്ങോട്ടും
അതെ.
അതെ, ഇനി അങ്ങോട്ടും അങ്ങോട്ടും പോകും.
പോവാം.
അപ്പൊ ഹസ്ബൻഡിന് ഇനി വരുമ്പോ ഹസ്ബൻഡിനും കൂട്ടി
ഇപ്പം എന്താ?
ഹസ്ബൻഡിനെ കൊണ്ടുവരണ്ട്.
വരണം.
അതെ.
ആ,
ഒന്ന് കുറച്ച് തിരക്കൊക്കെ ആയതുകൊണ്ടാണ് വരാൻ പറ്റാഞ്ഞെന്നാ പറഞ്ഞത്.
ഉം, അതെ.
എന്നാലും നമുക്ക് ഐശ്വര്യ കാണാൻ പറ്റിയല്ലോ,
അടിപൊളി
ടേസ്റ്റ് ഉണ്ടോ?
അടിപൊളി.
അല്ലേ?
അതെ, കാണാൻ പറ്റിയ സന്തോഷം ഭയങ്കരമായിട്ടുണ്ട്. അതാണ് ഇന്ന് ഞാൻ എത്രമാത്രം ഞാൻ ഇങ്ങനെ വെള്ളം കുടിക്കില്ല.
അതെ അതെ. സന്തോഷം കൊണ്ടാ. ആ
ഞാൻ ഇങ്ങനെ
സംസാരിച്ചിട്ട്
ആ.
സംസാരിച്ചിട്ടേ ഇങ്ങനെ സംസാരിക്കില്ലല്ലോ, കാരണം വീഡിയോ എടുക്കുകയാണെന്നുണ്ടെങ്കിലും ഞാൻ ഡബ് ചെയ്യണ ആ കുറച്ച് സമയം മാത്രമേ, പിന്നെ ഇവരാണല്ലോ സംസാരിക്കുക.
അതെ അതെ.
ഇന്ന് വാലും തലയില്ലേ, ഞങ്ങൾ അത്രമാത്രം ഞങ്ങളെല്ലാം സംസാരിച്ചത്.
കൊറേ വർഷമായി, കൊറേ
ആ അതെ.
അപ്പൊ നമ്മള് അതെ.
വർഷമായില്ലേ ഈ ഒരു രുചിയിൽ ഭക്ഷണം കഴിച്ചിട്ട്.
ആണോ?
അടിപൊളി.
അപ്പൊ നമ്മൾ ഉണ്ടാക്കിയത് എന്താ വെച്ചാൽ സാമ്പാറ്, അവിയല്,
സാമ്പാറുണ്ട്,
ഉം.
കൂട്ടുകറി,
അവിയലുണ്ട്,
അതെ,
പപ്പടം.
കൂട്ടുകറി, കാബേജ് ഉപ്പേരി, മാങ്ങച്ചാറ്.
കേബേജ് ഉപ്പേരി, ചെറിയൊരു
ഉം.
അടിപൊളി.
കൂട്ടുകറി, പപ്പടം, പായസം.
അതെ.
പായസം നമ്മളിന്ന് പാലട മിക്സ് ആട്ടോ ഉണ്ടാക്കിയത്.
ആ, മിക്സ് പെട്ടെന്ന്.
അതെ അതെ
മുത്തശ്ശി ഇന്നലെ ഞാൻ മുത്തശ്ശിയോട് ചോദിച്ചു, മുത്തശ്ശി എന്നാ പാലട മുത്തശ്ശിയുടെ സ്റ്റൈലില്.
പക്ഷെ അത് കൊണ്ടുവച്ച അവിടെ ഉണ്ടായിരുന്നു, അത് ഡേറ്റ് കഴിഞ്ഞു. അപ്പൊ ഞാൻ അതാ പറഞ്ഞത്, അത് ഇനി അതന്നെ വാങ്ങിക്കൊണ്ടിരണം.
അതെ. ആ.
അപ്പൊ കുറെ നേരം പിടിക്കില്ലേ അങ്ങനെ
അതെ.
ഉം.
ഇതാകുമ്പോ എളുപ്പമുണ്ടല്ലോ.
ഉണ്ടാക്കുമ്പോ. ഇതാവുമ്പോ എളുപ്പമുണ്ടല്ലോ.
ഉം.
ഉം.
അങ്ങനെ.
പിന്നെ അവർ ഇനിയും വരട്ടെ, അപ്പൊ നമുക്ക് ഇനി നല്ലത് നല്ലത് കൊടുക്കാം.
അതെ അതെ.
ആ, അതെ അതെ അതെ. ഞാൻ അതും പോട്ടെ, ഞാനിന്ന് അമ്മയടുത്ത്, അമ്മ ഇതിപ്പോ ഇനിയിപ്പോ പറയാലോ, ഞാൻ അമ്മയടുത്ത് പറഞ്ഞു, അമ്മ ഉണ്ണിയപ്പം കഴിച്ചിട്ട് നമ്മളത് കഴിച്ചിട്ട് കൊറേ ആയിണ്ടാവും, പച്ചരി വെള്ളത്തിൽ ഇട്ട് വെച്ചല്ലോ, എന്നുവെച്ചാ
അത് നല്ല.
ആ ആ ആ
ഒരു കുറച്ച് കഴിഞ്ഞാൽ അരക്കല്ലോ, അപ്പോഴേക്കും
ഇനിയിപ്പോ എന്താന്ന് വെച്ചാ ഐശ്വര്യ എന്നാ പോണെന്ന് വെച്ചാല് അപ്പൊ ഞാൻ
അപ്പൊ പോവും വേണ്ടേ?
ആ ഇനി ഇവിടെ
ഉണ്ടാക്കി കൊടുക്കാം.
ആ വരും.
തിരിച്ച് ഇവിടേക്ക് തന്നെ വരില്ലേ? ആ, അപ്പൊ ഞാൻ അമ്മയടുത്ത് പറഞ്ഞു വന്നിട്ട് എന്നാ ഇനി തിരിച്ചു വരുമ്പോ നമുക്ക് ഉണ്ണിയപ്പം കൊണ്ടു കൊടുക്കാട്ടോ, കാരണം ആ ടേസ്റ്റ് ഒക്കെ കൊറേ നാളായി ഉണ്ടാവില്ലേ കഴിച്ചിട്ട്.
ഉം. അതെ അതെ. ഇവിടുത്തെ ഉണ്ണിയപ്പായിരുന്നു മിക്കതും. നമ്മളെവിടെയെങ്കിലും വിരുന്നിന്
ഉം,
ആ, അതെ അതെ
പോകുമ്പോഴോ
ഓർഡർ ചെയ്യാറുള്ളത്.
അതെ, കൊണ്ടോ. അതെ.
ഗസ്റ്റിന് പോകുമ്പോഴോ
അതെ അതെ അതെ.
അതെ.
അച്ഛൻ വന്ന് കൊണ്ടുപോകാറുണ്ടല്ലോ.
ഉണ്ണിയപ്പം എന്റെ അച്ഛൻ വന്നിട്ട് കൊണ്ടുപോകും രാവിലെ.
ആ, അച്ഛനും ഏട്ടനൊക്കെ വരാറുണ്ട്, ഓർമ്മയുണ്ട്.
ആ, വന്നിട്ട് കൊണ്ടുപോകും. ആ.
അപ്പൊ എന്നാ ഭക്ഷണം കഴിച്ചോളൂ.
എന്നാ ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. അപ്പൊ അങ്ങനെ ഐശ്വര്യ ഊണൊക്കെ കഴിഞ്ഞിട്ട് പെട്ടെന്നുള്ളൊരു മടക്കായി പോയി.
അതെ.
അടക്കായി പോയി.
അപ്പൊ എന്തായാലും നമ്മളെ സദ്യ എപ്പോഴും സദ്യ ഉണ്ടാക്കിയ കുറച്ച് കുറച്ച് എന്തായാലും ബാക്കിയാവും.
അതെ അതെ.
ഇവിടെ ഇനിയിപ്പോ
ആ
ഇപ്രാവശ്യം ധാരാളം ഉണ്ട് തോന്നുന്നുണ്ട്.
രാത്രി ആയാലും കഴിക്കല്. അതെ.
എനിക്ക് കൊറേ ഐറ്റംസ് തന്നിട്ടുണ്ട്, കൊറേ അല്ല, എല്ലാം തന്നിട്ടുണ്ട്,
അപ്പൊ എന്താ അപ്പൊ എന്താന്ന് വെച്ചാ
ആ.
പായസം അടക്കം.
ഐശ്വര്യ അങ്ങനെ നമ്മുടെ ഇവിടുത്തെ ഭക്ഷണം നല്ല ഇഷ്ടാ പണ്ടേ.
കാരണം ആ
അപ്പൊ എന്തായാലും നമ്മുടെ ഗൾഫിൽ നിന്ന് നാട്ടിൽ വരുമ്പോഴല്ലേ നമ്മളത് സദ്യ കഴിക്കുള്ളൂ.
കഴിക്കാൻ പറ്റുള്ളൂ. പിന്നെ വീട്ടിലുള്ളവർക്കും കഴിക്കാലോ, അമ്മയ്ക്കും അച്ഛനൊക്കെ.
അപ്പൊ അതുകൊണ്ട് കൊടുക്കാം, എല്ലാവർക്കും കഴിക്കാലോ.
അപ്പൊ ഇനി വരുമ്പോ ഒക്കെ എന്തായാലും ഐശ്വര്യ ഇവിടെ വന്നേ പോവാൻ പാടുള്ളൂ
ആ, വരണ്ട് വരണ്ട്. ഇനി എന്തായാലും
ആ
ഉറപ്പായിട്ട്.
ഐശ്വര്യ ഹസ്ബൻഡിനെയും കൂട്ടി വരും.
ആ, അതെ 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 അതെ.
ആ, ഉറപ്പായിട്ടും വരുമ്പോ കൊണ്ടുവരാം.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ അല്ലേ?
ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. അപ്പൊ
ബൈ.
ബൈ.
എല്ലാവരോടും ബൈ ബൈ.